ഫ്രണ്ട്സ്, ഞാൻ വലിയാറ. ഞാനിപ്പോൾ ഉള്ളത് വലിയോറപ്പാടത്താട്ടാ. നമ്മളെ നാട്ടിലൊക്കെ പാടത്തെ നെല്ല് ഇതാ ഈ കാണുന്ന പോലെ പച്ച വിരിച്ച് നിൽക്കുന്ന നെല്ലല്ലേ. എന്നാൽ വലിയോറപ്പാടത്ത് വന്നാലേ വൈലറ്റ് നിറത്തിലുള്ള നെല്ല് കാണാം. നെല്ലിന്റെ ഇല വൈലറ്റ് നിറം. ഇതണ്ട, ഇതിപ്പോൾ ഈ കാണേണ്ട പച്ച ഇതിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വന്ന നെല്ലുവിത്തായിരിക്കും. എന്നാൽ ഇതാണ്ട ഫുള്ള് വൈലറ്റ് നിറത്തിലുള്ള നെല്ല്. അപ്പം ഇങ്ങനെ നെല്ല് നമ്മളെ വലിയോറപ്പാടത്തെ വിളയിച്ചിട്ടുണ്ട്. ആരാന്നറിയോ? വലിയോറ തേർക്കമ്പാട ശേഖര സമിതിന്റെ സെക്രട്ടറി ചെള്ളിവാവാക്കാണ് ഇങ്ങനെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ ഒരു നെല്ല് ഇവിടെ കൃഷി ചെയ്ത് വിജയിപ്പിച്ചെടുത്തത്. നെല്ലിപ്പോൾ വിളവായിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ വിളവായ നെല്ലിന്റെ നിറം കണ്ട, കറുപ്പ് നിറം. അതല്ല ഒരു ബ്ലൂ തന്നെയാണ്, കണ്ട കറുപ്പായി തോന്നും, കറുപ്പ് നിറം. അതിന്റെ ഈ നെല്ലിന്റെ പേരെന്താ ഞാൻ പറയുന്നത്, ഇവിടെ എഴുതിച്ചു. മഹാരാഷ്ട്ര ഉൾപ്രദേശത്തിലെ ഉള്ള ഒരു ഇനം, അതായത് നസർബാത്ത് എന്നാണ് ഈ നെല്ലിനത്തിന്റെ പേര്. നമ്മളെ നാട്ടിലെ നെല്ലിനാട്ടോ അതിന്റെ അപ്പുറം കണ്ട പച്ച നിറത്തിലുള്ളത്. ഇതിപ്പോൾ വലിയോറപ്പാടത്ത് വന്നാൽ ഇങ്ങനെ ഒരു വെറൈറ്റി ഇനം നെല്ലിനെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് പോയി നോക്കി.